സുഹൃത്തുക്കളെ, എന്നും രാവിലെ അല്ലേ നമ്മളെ നമ്മളെ പണി എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് ചെടികളുണ്ട്, അത് നനക്കലാണ് ഫസ്റ്റത്തെ പണി കേട്ടോ. അപ്പൊ ഒരു ഗാർഡൻ നോക്കുന്ന ഒരാളുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ആളിവിടെ ഇല്ല, നാട്ടിൽ നാട്ടിൽ പോയതാണ്. കാരണം സിൽച്ചറിൽ ആസാമിലെ ആളാണ്. അപ്പൊ പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ ഡ്യൂട്ടിയാണ് ഇതൊക്കെ ഫുള്ള്. ആളുകൾ നല്ല അടിപൊളി സ്ഥലമല്ലേ. മേലെ കുറെ ഉണ്ട് കേട്ടോ, കുറെ ചെടികൾ വേറെ ഉണ്ട്. ഇനി അവിടെ ഇത് ഈ ഇതിങ്ങനെ ഈ ഇതടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചാൽ മതി. ബാക്കിയൊക്കെ പറഞ്ഞാല് എന്താ പറയണം, നമ്മള് പൈപ്പ് വെച്ച് അടിക്കണം. കേട്ടോ കേട്ടോ, ഗേറ്റ് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഉൾഭാഗം കാണിക്കാൻ പറ്റില്ല, കാരണം ഇന്നാള് പറഞ്ഞ ഇങ്ങോട്ട് വീഡിയോ എടുത്തിട്ട് പ്രശ്നമായിക്കണം, മുതലാളിക്ക് പറ്റിയില്ല, ജി എമ്മിന് പറ്റിയില്ല, ഉള്ളു അങ്ങനെ എടുക്കാൻ പാടില്ല. അതൊക്കെ നമ്മൾ പണിക്കാ പണിയെടുക്കാൻ ആൾക്കാരുണ്ടോ. ആ ഭാഗങ്ങളൊക്കെ ഭാഗങ്ങളൊക്കെ നനച്ചു കഴിഞ്ഞിട്ടോ. ഇതിന്റെ ബാക്ക് ഭാഗങ്ങള് ആണല്ലേ, നല്ല അടിപൊളി പച്ചപ്പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇല്ല, നട്ടുപിടിപ്പിച്ച പുല്ലാട്ടോ. ആ ഭാഗം കഴിഞ്ഞിരിക്കണ്. നമ്മൾ നനക്കണ ചെടിയാട്ടോ, തെച്ചിപ്പൂവൊക്കെ നിറച്ച്. ഇതാണ് മുൻവാസം കേട്ടോ കമ്പനീന്റെ. ഞങ്ങളുടെ അവിടെ പോകേണ്ടത്. ഇവിടെ പുതിയ പുല്ല് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചു സൈഡിൽ കൂടെ. ഞാൻ ഒന്ന് നനക്കണം അത് കഴിഞ്ഞിട്ട്. മേൽഭാഗം ഇവിടെ കേട്ടോ, ഇതാണ് ഓഫീസ്. ഇവിടെ ഇതിന്റെ ഓഫീസ് ഇതാണ് കടല്ലേ. ഇവിടെ ഉണ്ട് കുറച്ച് ചെടികളൊക്കെ. ഇവിടെ എനക്കും കുറച്ച് കാണണം. അതൊക്കെ നമുക്ക് നനക്കാൻ ഉള്ളതാണ്. ആ ഭാഗം നനച്ച് കഴിഞ്ഞ് നല്ല അടിപൊളി പൂവുകളുള്ളത്. നമ്മളെ പണി ഇനി ഏകദേശം കഴിയാനായി, ഇനി കുറച്ചുകൂടി ഉള്ളൂ. ഇനി ഈ ഭാഗം കൂടെ, ഈ ചെറിയ ഭാഗം കൂടെ നനക്കാണ്, ബാക്കിയൊക്കെ കഴിഞ്ഞിരിക്കണം. ഇന്നത്തെ നനപ്പരിപാടി കഴിഞ്ഞ് ഇനി ബാക്കി ഉള്ളിൽ ചെന്നിട്ട് ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റൂല. ഏഹ് എന്നായിക്കോട്ടെ.